പ്രിയമുള്ളവൾ. രചന അവതരണം മിത്രവിന്ദ. രാത്രി 11 മണിയായപ്പോഴേക്കും നന്ദന പതിയെ ബെഡിലേക്ക് കയറി കിടന്നു. അമ്മുവും മിന്നുവും പലതവണ ചോദിച്ചു ഒപ്പം കിടക്കണോ എന്ന്. ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയൊന്നുമില്ലെന്ന് പറഞ്ഞ് നന്ദന ഒഴിഞ്ഞു മാറിയിരുന്നു. തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണവൾ. ഉറക്കം വരുന്നതേയില്ല. തലയിണയും കെട്ടിപ്പിടിച്ച് കിടപ്പ് തുടങ്ങിയിട്ട് നേരം കുറെ കഴിഞ്ഞു. ഭദ്രന്റെ മണമായിരുന്നു അവിടെയെല്ലാമെന്ന് അവക്കപ്പോൾ തോന്നി. എന്തിനാ ഇത്രയ്ക്ക് സങ്കടം, നാളെ കാലത്തെ അവൻ വരില്ലേ എന്നൊക്കെ മനസ്സ് മന്ത്രിക്കുന്നുണ്ട്. പക്ഷെ അവൾക്ക് വല്ലാത്ത വിഷമമായിരുന്നു. ആദ്യമായിട്ടാണ് ഭദ്രേട്ടനില്ലാതെ കിടക്കുന്നത്. ഓർക്കും തോറും വെറുതെ മിഴികൾ നിറയുന്നു. സമയം 12 മണിയാവുന്നു. ഏട്ടനിപ്പോ എവിടെയാണോ ആവോ. ഒരു ഫോണുണ്ടായിരുന്നെങ്കിൽ ഒന്ന് വിളിച്ചു നോക്കായിരുന്നു. അതെങ്ങനെയാ, എല്ലാ പ്രതീക്ഷകളും തെറ്റിപ്പോയില്ലേ? ആ ടോണി ഒറ്റ ഒരുത്തൻ കാരണം. ഇല്ലെങ്കിൽ അവിടെ നിന്ന് കിട്ടുന്ന സാലറിക്ക് ഒരു സെക്കൻഡ് ഹാൻഡ് മൊബൈൽ വാങ്ങണമെന്ന് തന്നെ കരുതിയിരുന്നതാ. ഓർത്തപ്പോൾ അവൾക്ക് ദേഷ്യവും സങ്കടവും ഒക്കെ വന്നു. നന്ദൂട്ട, പെട്ടെന്ന് വെളിയിൽ നിന്നും ഭദ്രന്റെ ശബ്ദം പോലെ. ഭദ്രേട്ടാ, തോന്നിയതാണോന്നറിയാൻ വേണ്ടി അവൾ തിരിച്ചു വിളിച്ചു. വാതിൽ തുറക്കടി പെണ്ണേ. വീണ്ടും അവന്റെ ശബ്ദം. ഓടി വന്നിട്ട് അവൾ വാതിൽ തുറന്നപ്പോൾ ചിരിയോടെ നിൽക്കുന്നുണ്ട് നമ്മുടെ കഥാനായകൻ. കയ്യിലൊരു പൊതിയൊക്കെയുണ്ട്. അകത്തേക്ക് കയറാതെ വാതിൽ മറഞ്ഞു നിന്നവളുടെ മാറിലൂടെ തന്റെ ശരീരം കൊണ്ട് മനഃപൂർവ്വം ഒന്ന് തഴുകി അവൻ റൂമിലേക്ക് കയറി. ഇതെന്താ ഏട്ടാ കയ്യില്? നന്ദന ചോദിച്ചതും ഭദ്രൻ അവളുടെ കയ്യിലേക്ക് ചെറിയൊരു പൊതി കൊടുത്തു. അവൾ ഭദ്രനെ സൂക്ഷിച്ചു നോക്കി. എന്റെ നന്ദൂട്ടന് പിറന്നാൾ ആശംസകൾ, അവൻ പറഞ്ഞപ്പോൾ പെണ്ണ് വാ പൊളിച്ചു നിന്നു. ഭദ്രേട്ടാ, ഇതെങ്ങനെ അറിഞ്ഞു? ഞാൻ സത്യത്തിൽ ഓർത്തതുപോലുമില്ലാട്ടോ. നിന്റെ സർട്ടിഫിക്കറ്റ് കണ്ടപ്പോൾ മുതൽ ഓർത്തു വെച്ചതാ പെണ്ണെ. പിന്നെ ആ ഗിഫ്റ്റ് ഒന്ന് നോക്കിക്കേ, ഇഷ്ടായോന്ന്. നന്ദുവിനെ പിടിച്ച് ബെഡിലേക്കിരുത്തിക്കൊണ്ട് ഭദ്രൻ പറഞ്ഞു. നന്ദന അത് തുറന്നു നോക്കി. ഒരു സ്വർണ്ണവളയായിരുന്നു. ഭദ്രേട്ടാ, ഇത്. അവൾക്കാണെങ്കിൽ അത് കണ്ടപ്പോൾ സങ്കടം വന്നുപോയി. ഇഷ്ടായോ? ഇതിനൊക്കെ എവിടുന്നാ ഇത്രയും പൈസ? ശോ, വേണ്ടായിരുന്നു. അവൾ വിഷമത്തോടെ നോക്കി. അതെന്താ നിനക്ക് ഇഷ്ടായില്ലേ?
ഒരുപാട് ഒരുപാട്. പക്ഷേ ഏട്ടാ, ഈ കാശില്ലാത്തപ്പോ. അതൊന്നും നീ അറിയണ്ട. ഇതാ കയ്യിലേക്കൊന്ന് ഇട്ടേ നോക്കട്ടെ. അപ്പോഴേക്കും നന്ദന തൻ്റെ വലത് കൈ അവന് നേർക്ക് നീട്ടി. ഭദ്രേട്ടൻ ഇട്ട് തന്നാ മതി. അവൾ പറഞ്ഞതും ഭദ്രൻ അവളുടെ മുഖത്തേക്ക് ഒന്ന് നോക്കി. എന്നിട്ട് പുഞ്ചിരിയോടുകൂടി അവളുടെ വലത് കൈയിലേക്ക് അവൻ വാങ്ങിക്കൊണ്ടുവന്ന വളയിട്ട് കൊടുത്തു. ഇതെന്താ ഏട്ടാ ഈ കവറില്? ഇതൊരു ചെറിയ കേക്കാ, ഞാൻ പിള്ളേരെയൊക്കെ വിളിച്ചോണ്ട് വരാം. പറഞ്ഞുകൊണ്ട് അവൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റതും വാതിലിൽ അമ്മുവും മിന്നുവും വന്ന് കൊട്ടിയതും ഒരുമിച്ചായിരുന്നു. ഭദ്രേട്ടാ, അവരാരും ഉറങ്ങിയില്ലേ? കുറച്ചു മുന്നേ ഞാൻ വിളിച്ചു പറഞ്ഞിരുന്നു ബർത്ത്ഡേയുടെ കാര്യം. അതുകൊണ്ട് രണ്ടാളും ഉറങ്ങാതെ കാത്തിരിക്കുമായിരുന്നു. അവൻ വാതിൽ തുറന്നതും അമ്മയും പെൺകുട്ടികളും കൂടി അകത്തേക്ക് കയറി വന്നു. എല്ലാവരും നന്ദനയെ വിഷ് ചെയ്തു. ശോ, നാളെ കേക്ക് മുറിച്ചാ പോരായിരുന്നോ ഭദ്രേട്ടാ? ഇതിപ്പോ രാത്രിയിൽ കുട്ടികളുടെ അമ്മയുടെയും ഒക്കെ ഉറക്കം കെടുത്തിയല്ലോ. നന്ദന വിഷമത്തോടെ എല്ലാവരെയും മാറി മാറി നോക്കി. അതൊന്നും സാരമില്ല ചേച്ചി, ഈ രാത്രി കേക്ക് മുറിക്കുന്നതൊക്കെ ഒരു ത്രില്ലല്ലേ. മിന്നുവായിരുന്നു കേക്കെടുത്ത് വെളിയിലേക്ക് വെച്ചത്. ആ, നാളെ ആവട്ടെ, നമുക്ക് സദ്യയും പായസവും ഒക്കെ വെക്കാം കേട്ടോ മോളെ. അതൊന്നും വേണ്ടമ്മേ, ഇത് തന്നെ ധാരാളം. നന്ദനെ എതിർത്തെങ്കിലും ഗീതമ്മ കുറച്ച് കണക്കുകൂട്ടലൊക്കെ നടത്തിയിരുന്നു. എല്ലാവരും വട്ടം ചേർന്ന് നിന്നപ്പോൾ നന്ദനെ അങ്ങനെ കേക്ക് മുറിച്ചു. ആദ്യത്തെ പീസ് അവൾ അമ്മയുടെ വായിലേക്കാണ് കൊടുത്തത്. അവർ തിരിച്ച് നന്ദനയ്ക്കും കൊടുത്തു. അത് കണ്ടതും ഭദ്രൻ ചെറിയൊരു കുശുമ്പോടുകൂടി അവളെ നോക്കി കണ്ണിറുക്കി. അപ്പോഴേക്കും നന്ദന ഒരു പീസെടുത്ത് അവൻ്റെ വായിൽ കൊടുത്തു. ഭദ്രനാണെങ്കിൽ അവളുടെ വിരലിൽ ചെറുതായൊന്ന് കടിച്ചു. ഭദ്രൻ മേടിച്ചു കൊടുത്ത വള അവൾ അവരെ എല്ലാവരെയും കാണിച്ചു. എല്ലാവർക്കും അത് ഒരുപാട് ഇഷ്ടമായി. അമ്മുവും മിന്നുവുമൊക്കെ കേക്ക് കഴിച്ച ശേഷമാണ് കിടക്കാനായി പോയത്. അപ്പോഴേക്കും നേരെ 1 മണി കഴിഞ്ഞു. ഭദ്രേട്ടാ, ഒരു മിനിറ്റ് ഒന്ന് വെളിയിലേക്ക് ഇറങ്ങി നിൽക്കുവോ? അവർ പോയ ശേഷം വാതിലടച്ച് കുറ്റിയിടുകയാണ് ഭദ്രൻ. എന്താടാ, എന്തിനാ? നിനക്ക് ശൂശു വെക്കാൻ പോണോ? അവൻ്റെ ചോദ്യം കേട്ട് നന്ദന ചിരിച്ചുകൊണ്ട് തലയാട്ടി. പോയിട്ട് വാ, എനിക്കൊന്ന് കുളിക്കണം, ആകെ വിയർത്ത് നാശമായി. പുറത്തേക്കുള്ള കതക് തുറന്ന ശേഷം അവൻ മുറ്റത്തേക്ക് ഇറങ്ങി നിന്നു. നന്ദന ഓടിപ്പോയി ബാത്റൂമിൽ കയറി ഡോറടച്ചു. ഡി, കഴിഞ്ഞില്ലേ? കുറച്ച് സമയമായിട്ടും നന്ദനയുടെ അനക്കമൊന്നും കേൾക്കാതെ വന്നപ്പോൾ ഭദ്രൻ ചെന്ന് ഡോറി തട്ടി. ആ വരുവാ ഏട്ടാ. പെട്ടെന്ന് വാടി, കുറച്ച് പരിപാടിയുള്ളതാ. ഇറങ്ങി വരുന്നവളെ ഒന്ന് അടിമുടി നോക്കിക്കൊണ്ട് തോർത്തെടുത്ത് ശരിക്കും ഒന്ന് പിഴിഞ്ഞു കുടഞ്ഞ് അവൻ ദേഹത്തേക്കിട്ടു. എന്താ, വല്ലതും പറഞ്ഞോ സാറേ?
പിറന്നാളുകാരിക്ക് ഒരു കുഞ്ഞു സമ്മാനം കൂടി തരാം പറഞ്ഞുകൊണ്ട് പെണ്ണിനെ നോക്കി ഒന്ന് കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് ഭദ്രൻ നടന്നു. റൂമിലെത്തിയ ശേഷം വാതിലടച്ച് കുറ്റിയിട്ടത് അവനായിരുന്നു. നന്ദു അപ്പോഴേക്കും ബെഡെല്ലാം ഒന്നുകൂടി തട്ടിക്കുടഞ്ഞു വിരിച്ചിട്ടു. ശേഷം ഒന്ന് നിവർന്നതും ഭദ്രൻ അവളെ പിന്നിൽ നിന്ന് വാരിപ്പുണർന്നു. ഭദ്രേട്ടാ, എന്തായി കാണിക്കുന്നേ? കുതറാൻ ശ്രമിച്ചുകൊണ്ട് അവൾ തിരിഞ്ഞ് അവൻ്റെ നെഞ്ചിൽ തട്ടി നിന്നു. പക്ഷെ അവൻ തൻ്റെ പിടുത്തം വിട്ടിരുന്നില്ല. ഒന്നൂടെ വലിഞ്ഞു മുറുക്കി വീണ്ടും ചേർത്ത് പിടിച്ചപ്പോൾ നന്ദനയ്ക്ക് ആകെ കൂടി ഒരു വെപ്രാളം പോലെ. ഏട്ടാ, നേരം വെളുക്കാറായി. അതിന് കിടന്നാലോ? കിടക്കാം. അവൻ്റെ അനുവാദം കിട്ടിയതും നന്ദനെ അകന്നു മാറിയിട്ട് ബെഡിൽ കയറി ചുവരിൻ്റെ ഓരം ചേർന്ന് ചെരിഞ്ഞു കിടന്നു. മുറിയിൽ ഇരുട്ട് പരന്നതും അരണ്ട വെളിച്ചം വ്യാപിക്കുന്നതും അവളുടെ നെഞ്ചിടിപ്പിന് വേഗതയേറി വന്നു. അരികിൽ ഭാരം വന്ന് നിറഞ്ഞപ്പോൾ അവൻ കിടന്നുവെന്ന് അവൾക്ക് വ്യക്തമായി. ശ്വാസം അടക്കി പിടിച്ചുകൊണ്ട് ചുവരിന് അഭിമുഖമായി പെണ്ണു വീണ്ടും ഒട്ടിച്ചേർന്ന് കിടന്നു. അരികിൽ കിടക്കുന്നവൻ മെല്ലെയൊന്ന് മുഖം തിരിച്ചു നോക്കി. എന്നും തന്നെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നവൾക്ക് ഇന്ന് ഭയങ്കര നാണം. കണ്ടപ്പോൾ അവന് ചിരി വന്നു. മുടിയെല്ലാം പൊക്കിക്കെട്ടി ഉച്ചിയിൽ ഉറപ്പിച്ചിട്ടുണ്ട് നന്ദു. ചെറിയ കുറുനിരകൾ ഫാനിൻ്റെ കാറ്റിൽ മെല്ലെ പറക്കുന്നത് നോക്കി അവനും ചെരിഞ്ഞു കിടന്നു. പിൻകഴുത്തിൽ ഭദ്രൻ്റെ ശ്വാസം വന്ന് തട്ടിയതും നന്ദു വെട്ടിത്തിരിയാൻ തുടങ്ങി. പക്ഷെ അപ്പോഴേക്കും അവൻ്റെ ഇടംകൈ അവളുടെ വയറിന്മേൽ ബന്ധനം തീർത്തു. നാസിക കൊണ്ട് ഭദ്രൻ അവളുടെ കഴുത്തിൽ ഇക്കിളി കൂട്ടിയപ്പോൾ പെണ്ണൊന്നു കുറുകി. വയറിന്മേൽ പൊതിഞ്ഞ കയ്യ് മെല്ലെ മുകളിലേക്ക് അതിൻ്റെ സഞ്ചാരപാത തിരിച്ചുവിട്ടപ്പോൾ നന്ദു ഉള്ള ശക്തിയെടുത്ത് നേരെ കിടന്നു. അരികിൽ കിടക്കുന്നവൻ അല്പം കൂടി ചേർന്ന് അവളുടെ ഇടത്തെ മാറിൽ മുഖം പൂഴ്ത്തിയപ്പോൾ അവൾ വിറച്ചുപോയി. ഒരേങ്ങലോടുകൂടി അവൾ തിരിഞ്ഞു ഭദ്രൻ്റെ നേർക്ക്. അപ്പോഴേക്കും അവൻ മുഖമുയർത്തി. അവളുടെ വിടർന്ന ചുണ്ടുകൾ കണ്ടപ്പോൾ അവന് ഹൃദയത്തിൽ ഒരു തിര വന്ന് ആഞ്ഞടിക്കും പോലെ. ഒപ്പം അത് നുകരാനും അവൻ അധിക നേരം വേണ്ടി വന്നില്ല. നിമിഷം കഴിയും തോറും ഇരു സിരകളും മെല്ലെ ചൂട് പിടിച്ചു തുടങ്ങി. തന്നോട് ചേർന്ന് കിടക്കുന്നവളുടെ മാറിലെ ചനൽ അവൻ്റെ നെഞ്ചിൽ ചിത്രം വരച്ചപ്പോൾ ഇടം കൈ വീണ്ടും അനുസരണക്കേട് കാട്ടിത്തുടങ്ങി. ആദ്യം അവൻ്റെ കയ്യിൽ പിടുത്തമിട്ടുകൊണ്ട് തടഞ്ഞവൾ മെല്ലെ പച്ചക്കൊടി കാട്ടിയപ്പോൾ പുതിയ വഴികൾ തേടി അതലയാൻ തുടങ്ങി.
അണിഞ്ഞിരുന്ന ആടകൾ ഒന്നൊന്നായി അഴിഞ്ഞപ്പോൾ നാണത്താൽ അവളുടെ മുഖം ചുവന്നു. മിഴികൾ കൂമ്പിക്കിടക്കുന്നവളെ കാണും തോറും ഭദ്രൻ വീണ്ടും ആഞ്ഞു പുൽകി. അവളുടെ നെറുകയിൽ ചുംബിച്ചുകൊണ്ട് ആ കവിളിലൂടെ അവൻ്റെ അധരം താഴേക്ക് ചലിച്ചു. അവളുടെ ദളങ്ങൾ വീണ്ടും നുകർന്ന് ആ കഴുത്തിലൊന്ന് കടിച്ചു വിട്ടപ്പോൾ പെണ്ണൊന്നുയർന്നു. വീണ്ടും ആ നഗ്നമായ മേനിയിൽ കൂടി താഴേക്ക്. അവളിൽ നിന്നുയർന്നു വരുന്ന സീൽക്കാര ശബ്ദങ്ങൾ അവനെയും തുടിപ്പിച്ചു. നാഭിച്ചുഴിയിൽ ഉമ്മ വെച്ചപ്പോൾ നന്ദു അവൻ്റെ മുടിയിൽ പിടിച്ചു വലിച്ചുകൊണ്ട് തടഞ്ഞു. വീണ്ടും താഴേക്കിറങ്ങിയവനെ അവൾ ഒരുപാട് തടഞ്ഞെങ്കിലും ഭദ്രൻ അത് വകവെച്ചില്ല. അവളിൽ ആഗ്രഹിച്ചത് എന്താണോ അത് കാണാനും നുകരാനുമുള്ള തിടുക്കത്തിലായിരുന്നവൻ. അതുവരെയും കേൾക്കാത്ത പുതിയ ശബ്ദങ്ങൾ അവളിൽ നിന്നുത്ഭവിച്ചപ്പോൾ അവൻ വീണ്ടും വീണ്ടും അവളെ തൊട്ടും തലോടിയും നുകർന്നും ഉണർത്തിയിരുന്നു. ഒടുവിൽ അവൻ്റെ നാവ് നുകരാത്ത ഒരു ഭാഗവും അവളിൽ അവശേഷിച്ചില്ല എന്നു വേണം പറയാൻ. അങ്ങനെ അവളിലേക്ക് മെല്ലെ അവൻ ചേക്കേറിയപ്പോൾ അതുവരെ സുഖലോലുപത്തിൽ കിടന്നവൾ മെല്ലെ ഒന്ന് ഏങ്ങി. മിഴികൾ അറിയാതെ നിറയുന്നുണ്ട്. അത് കണ്ടതും ആ മൃദുലതയിൽ കവിൾ ചേർത്ത ശേഷം ഒന്ന് നുണഞ്ഞുകൊണ്ട് അവൻ സാവധാനം ആഴ്ന്നിറങ്ങി. വീണ്ടും വിവിധ ഭാവങ്ങൾ ഇരുവരിലും പുതുമകൾ വാരി വിതറുകയാണ്. ശ്വാസതാളങ്ങൾ വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. ഇരുവരും മറ്റേതോ ലോകത്തായിരുന്നു അപ്പോഴേക്കും. ഒടുവിൽ അതിൻ്റെ പരമകോടിയിലെത്തി കാണാപ്പുറങ്ങൾ കണ്ടിറങ്ങിയ ശേഷം ആ കവിളിൽ ഒന്നൂടെ ആഞ്ഞു മുത്തിക്കൊണ്ട് കിതപ്പോടുകൂടി ഭദ്രൻ അകന്നു മാറി. ഇഷ്ടമായോ ഈ പിറന്നാൾ സമ്മാനം? പതിയെ അവൻ ചോദിച്ചതും അവളൊന്നു പുഞ്ചിരിച്ചു. അത്രമേൽ മനോഹരിയായി അതുവരെയും അവളെ കണ്ടിരുന്നില്ലെന്ന് അവൻ ഓർത്തുപോയി. രാവിലെ ആദ്യം ഉണർന്നത് ഭദ്രനായിരുന്നു. മുഖം തിരിച്ചു നോക്കിയപ്പോൾ കണ്ടു ആദ്യ കൂടിച്ചേരാൻ നൽകിയ ആലസ്യത്താൽ തൻ്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കുന്നവളെ. കഴുത്തോളം പുതച്ചു കിടന്നതാണെങ്കിൽ പോലും അത് താഴേക്ക് ഊർന്നു പോയിരുന്നു. പുതപ്പെടുത്ത് നേരെയാക്കി ഇട്ടുകൊണ്ട് അവൻ തിരിഞ്ഞ് അവളെ ഒന്ന് കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പതിയെ എഴുന്നേറ്റു. ചുരുണ്ടുകൂടിക്കിടന്ന കാവിമുണ്ട് ഒരു ചിരിയോടുകൂടി എടുത്തുടുത്തു. സമയം നോക്കിയപ്പോൾ 7 മണി. ഷോ, ഇത്രയും നേരമായോ? സ്വയം പറഞ്ഞുകൊണ്ട് അവൻ നന്ദുവിനെ കൊട്ടി വിളിച്ചു. ആദ്യമൊന്ന് ഞരങ്ങിയ ശേഷം എന്നും ചെയ്യുന്ന രീതിയിൽ ഇരു കൈകളും മേൽപോട്ടുയർത്തി കുടഞ്ഞുകൊണ്ട് ഒന്ന് ഞെളിഞ്ഞു കുത്തിയ ശേഷം അവൾ പതിയെ കണ്ണു തുറന്നു. ഞെട്ടിപ്പോയി. വാ പൊത്തി ചിരിച്ചുകൊണ്ട് ഭദ്രൻ അരികെ നിൽക്കുന്നു. പെട്ടെന്നാണ് നന്ദുവിന് സ്ഥലകാല ബോധം പോലും വന്നത്. മെല്ലെ അവൾ തൻ്റെ ശരീരത്തിലേക്കൊന്നു നോക്കി. പുതപ്പാണെങ്കിൽ മാറിന് താഴെ കിടക്കുന്നു. അയ്യേ! അവൾ വേഗം അതെടുത്ത് മേലേക്ക് വലിച്ചു. എന്നിട്ട് കുറുമ്പോടെ തന്നെ നോക്കി നിൽക്കുന്നവനെ നോക്കി ചുണ്ടു കൂർപ്പിച്ചു.
7 മണിയായി, ഈ ഡ്രസ്സെല്ലാം എടുത്തിട്, എന്നിട്ട് വേണ്ടേ വാതിൽ തുറക്കാൻ. ഭദ്രൻ പറഞ്ഞപ്പോൾ നന്ദു ക്ലോക്കിൽ നോക്കി. എന്നിട്ട് ചാടി എഴുന്നേറ്റു. മാറി നിന്നും ഊർന്നുപോയ പുതപ്പെടുത്ത് വലിച്ചു മുകളിലേക്ക് ഉടുത്തുകൊണ്ട് നിന്നപ്പോൾ അവൻ്റെ ശബ്ദം കാതില്. ഞാൻ കാണാത്തതായിട്ടൊന്നുമില്ലല്ലോ എൻ്റെ നന്ദൂട്ടി, പിന്നെ എന്തിനായി ഒളിച്ചുകളി? കേട്ടപ്പോൾ അവളുടെ മുഖം തൊടുത്തുവെങ്കിലും അവനെ തിരിച്ചു നിർത്തിയ ശേഷമായിരുന്നു അവൾ വേഷം മാറിയത്. റൂമിൻ്റെ വാതിൽ തുറന്ന് ഭദ്രൻ പുറത്തേക്കിറങ്ങി. അന്നത്തെ പുലരിക്ക് കൂടുതൽ ചുവപ്പും തുടിപ്പുമാണെന്ന് അവന് തോന്നി. തൻ്റെ നന്ദൂട്ടിയെപ്പോലെ. തെളിമയുള്ള ആകാശം, നിറയെ പച്ചപ്പ് മാത്രമുള്ള പ്രകൃതി, ഒപ്പം കിളികളുടെ കൊഞ്ചലും കുറുകലും, തലേ രാത്രി സമ്മാനിച്ച പുതുമയുള്ള സുഖം, അതവനെ അപ്പോഴും മതിപ്പിച്ചുകൊണ്ടേയിരുന്നു. അവളെ കാണും തോറും വീണ്ടും ഒന്ന് രമിക്കാൻ അതിയായ മോഹം. ഭദ്ര, അമ്മയുടെ ശബ്ദം കേട്ടതും അവൻ അരഭിത്തിയിൽ ഇരുന്നു കൊണ്ട് വിളി കേട്ടു. മിന്നു ഒരു വെള്ള പേപ്പറിൽ കുറച്ച് ലിസ്റ്റൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു. വല്യേട്ടാ, ഇതൊക്കെ മേടിച്ചോണ്ട് വരണം കേട്ടോ. നിങ്ങൾക്ക് പോകണ്ടേ സ്കൂളിൽ? ഇന്ന് അവധിയല്ലേ ഏട്ടാ? ഓ, ഞാനത് മറന്നു, ഇന്ന് ശനിയാഴ്ചയാണല്ലേ. ലിസ്റ്റ് മേടിച്ചു വായിച്ചുകൊണ്ട് അവൻ മിന്നുവിനോട് പറഞ്ഞു. അപ്പോഴേക്കും ഗീതമ്മ മകൻ്റെ അടുത്തേക്ക് വന്ന് എന്തൊക്കെയോ നിർദ്ദേശം കൊടുത്തു. കുറച്ചു കഴിഞ്ഞ് ഭദ്രനും മിന്നുവും അമ്മുവും കൂടി പുറത്തേക്ക് പോയിരുന്നു. നന്ദു ചോദിച്ചപ്പോൾ മറുപടിയായി മിന്നു അവളുടെ കവളിൽ ഒരു ഉമ്മ കൊടുക്കുകയാണ് ചെയ്തത്. ഒന്നും മേടിക്കണ്ട കേട്ടോ, വെറുതെ പൈസ ഇല്ലാത്തപ്പോ. പുറപ്പെടാൻ നേരത്തും നന്ദു അവരെ ശാസിച്ചു. കുറേയേറെ പച്ചക്കറിയും മറ്റുമൊക്കെ വാങ്ങിക്കൊണ്ട് ഭദ്രനാണ് ആദ്യം മടങ്ങിയെത്തിയത്. അതൊക്കെ കണ്ടതും നന്ദു തലയിൽ കൈവച്ച് നിന്നുപോയി. അമ്മയോടൊപ്പം പിറന്നാൾ സദ്യ ഒരുക്കുമ്പോഴൊക്കെ ഭദ്രനിൽ നിന്നും പാളി വീഴുന്ന നോട്ടം കാണുമ്പോൾ നന്ദുവിൻ്റെ മുഖത്ത് നാണത്താൽ ചുവന്ന പൂപ്പുഞ്ചിരി. തെളിനിലാവ് ഉദിച്ചു നിൽക്കുകയാണെന്ന് അവനപ്പോൾ തോന്നി. തുടരും.